ഒരപ്പൻകെട്ട് ടൂറിസം പദ്ധതി നിർമ്മാണ ഉദ്ഘാടനം ഓഗസ്റ്റ് 24-ന് ഞായറാഴ്ച നടന്നു. കണ്ണാറ പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ ഒരപ്പൻകെട്ടിന്റെ ടൂറിസം പദ്ധതി 2025 ഓഗസ്റ്റ് 24 ഞായറാഴ്ച വൈകിട്ട് 4:30-ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് 4.99 കോടി രൂപ മുടക്കിയാണ് Development of Visitor Facilities at Orappankettu Waterfalls എന്ന പദ്ധതി നടപ്പാക്കുന്നത്. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ രവി മുഖ്യാതിഥിയായി. ടൂറിസം വകുപ്പ് സെക്രട്ടറി കെ ബിജു ഐഎഎസ്, ടൂറിസം വകുപ്പ് director Shikha Surendran, convener E M Varghese, ward member Reshma Sajeesh തുടങ്ങിയവർ ഉദ്ഘാടന യോഗത്തിന് മുഖ്യ നേതൃത്വം കൊടുത്തു. ജില്ലാ പഞ്ചായത്ത് member K V Saju, Ollukkara block vice president Francina Shaju, panchayat vice president Savitri Sadanandan, panchayat മെമ്പർമാരായ സുബൈദ അബൂബക്കർ, E T Jalajan, Anitha K V, Ajitha Mohandas, tourism deputy director Prembhas R C, project manager Shawaz Rahman, CPIM local secretary V C Sujith, CPI local secretary Jineesh P G, Raju Parappuram, Kerala Congress Janata Dal S പ്രതിനിധി ജോസുകുട്ടി സി വി, എൻസിപി പ്രതിനിധി എബിൾ ഗോപുരം, ജനാധിപത്യ കേരള കോൺഗ്രസ് പ്രതിനിധി ഗോപിനാഥൻ താറ്റാട്ട് എന്നിവർ സന്നിഹിതരായി. മലയോര ഹൈവേയുടെ ബാക്കി ഭാഗങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. തടസ്സം നിൽക്കുന്നവർ ഭാവി തലമുറയെ മറക്കരുത് എന്ന് മന്ത്രി ഉദ്ഘാടന പ്രഭാഷണത്തിൽ പറഞ്ഞു. 16-ാം വാർഡ് മെമ്പർ രേഷ്മ സജീഷ് നന്ദി പ്രഭാഷണം നടത്തി. വിവിധ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. തൃശൂർ ജില്ലയിലെ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ പോകുന്ന ഒരപ്പൻകെട്ട് വെള്ളച്ചാട്ടം എന്ന ബൃഹത് പദ്ധതി മണാലിപ്പുഴയുടെയും പീച്ചി ഡാമിലെയും സമീപ പ്രദേശങ്ങളിൽ സമഗ്ര വികസനത്തിന് വഴി തുറക്കുന്നതിനും പുറമെ നിരവധി തൊഴിൽ അവസരങ്ങളും സൃഷ്ടിക്കുകയും നാടിന്റെ ചിരകാല സ്വപ്നമായി ഈ പദ്ധതി മാറുകയും ചെയ്യും. 9 വർഷക്കാലമായി വികസനത്തിന്റെ ജനകീയ ഇടപെടലാണ് മണ്ഡലത്തിൽ നടന്നുവരുന്നതെന്നും അതിവേഗം പുരോഗമിക്കുന്ന രീതിയിലാണ് പഞ്ചായത്ത് മാറിക്കൊണ്ടിരിക്കുന്നത്. തുടങ്ങിവെച്ച എല്ലാ വികസന പ്രവർത്തികളും പൂർത്തീകരിക്കുമെന്നും സുവോളജിക്കൽ പാർക്ക് ഒക്ടോബർ മാസത്തിൽ നാടിന് സമർപ്പിക്കാൻ നടപടികൾ ആരംഭിച്ചു വരികയാണെന്നും മന്ത്രി പറഞ്ഞു. വാദ്യമേളങ്ങളുടെയും നൃത്തച്ചുവടുകളോടെയും ഘോഷയാത്രയായി വിശിഷ്ട അതിഥികളെ വേദിയിലേക്ക് ആനയിച്ചു. ഒരപ്പൻകെട്ട് ടൂറിസം പദ്ധതിയിലൂടെ കണ്ണാറ നാം കരുതുന്നതിനേക്കാൾ വളർച്ചയിലേക്ക് പോകുമെന്ന് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കവേ മന്ത്രി പറഞ്ഞു. ഈ സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയത്ത് തന്നെ ഒരപ്പൻകെട്ട് പദ്ധതി പൂർണ്ണമായും പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാനാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പീച്ചിയിലും പരിസര പ്രദേശത്തും നടത്തുന്ന വിവിധ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും മന്ത്രി സൂചിപ്പിച്ചു. മലയോര ഹൈവേയിലൂടെ പുത്തൂർ സുവോളജിക്കൽ പാർക്കിൽ നിന്ന് ഒരപ്പൻകെട്ടിലേക്കും പീച്ചി ഡാമിലേക്കും യാത്രാ സൗകര്യം ഒരുക്കേണ്ടതിന്റെ ആവശ്യകതയെയും അതുവഴി ലഭിക്കാവുന്ന വിപണന വാണിജ്യ സാധ്യതകളെക്കുറിച്ചും മന്ത്രി സംസാരിച്ചു. കണ്ണാറയിലെ ഹണി ബനാന പാർക്കിന്റെ പ്രവർത്തികളുമായി ബന്ധപ്പെട്ട് നടന്നുവരുന്ന നടപടിക്രമങ്ങളെക്കുറിച്ചും അതിന്റെ പുരോഗതിയെക്കുറിച്ചും മന്ത്രി വിശദീകരിച്ചു. പട്ടയ വിതരണത്തിൽ 2016 മുതൽ തുടങ്ങി ഇപ്പോൾ വരെ ഉണ്ടായ വർധനവിനെക്കുറിച്ച് മന്ത്രി വിശദീകരിച്ചു. വികസനം കേവലം കെട്ടിടങ്ങളുടെയും പാലങ്ങളുടെയും നിർമ്മാണം മാത്രമല്ലെന്നും മന്ത്രി പറഞ്ഞു.
കാണണം, പോകുന്ന വഴി ഒരുക്കണം. സ്വാഭാവികമായിട്ടും ഒരപ്പൻകെട്ടിനെ പോലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തെ അങ്ങനെ തുറന്നിട്ടാൽ ധാരാളമായിട്ടുള്ള അപകടങ്ങൾ നടക്കുമെന്നുള്ളത് കൊണ്ട് അതിന്റെ സംവിധാനങ്ങൾ വേണം. ടിക്കറ്റ് കൗണ്ടറും കഫറ്റേരിയയും ടോയ്ലറ്റും എൻട്രൻസ് ഗേറ്റ് വേയും മഴ പെയ്താൽ കയറി നിൽക്കാവുന്ന റെയിൻ. നമ്മളെല്ലാവരും ഇവിടെ പറഞ്ഞതുപോലെ നമ്മളെല്ലാം ഇച്ഛാശക്തി കൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് 9 വർഷക്കാലമായി ഇട്ട ഒറ്റ കല്ലും ഇപ്പൊ പൂത്തുപോകുന്നില്ല. ഇട്ട ഒരു ബോർഡും ഊരി വെക്കേണ്ടതായി വന്നിട്ടുമില്ല. ബോർഡ് വലുതായിട്ട് വന്നില്ലെങ്കിലും പദ്ധതികൾ ഒരുപാട് വരുന്നുണ്ട്. ഒരു ബോർഡും ഊരി വെച്ചിട്ടില്ല, ഒരു പ്രസ്താവനയും പിൻവലിച്ചിട്ടില്ല, ഒരു കല്ലും ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഇട്ടത് തിരിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല എന്ന ധൈര്യത്തോടു കൂടി തന്നെ ഞാൻ പറയട്ടെ, കരാറുകാരുമൊക്കെയായി ടൂറിസം വകുപ്പിന്റെ മേധാവികളും കല്ലുമൊക്കെയായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയത്തു തന്നെ ഇവിടെ നാം നിർമ്മാണോദ്ഘാടനം നടത്തിയ ഒരപ്പംകെട്ട് പൂർണ്ണമായും പൂർത്തീകരിച്ച് ഈ നാടിന് സമർപ്പിക്കും എന്ന കാര്യം ധൈര്യത്തോടെ ഇവിടെ വാക്ക് പറയുകയാണ്. പരിപാടികളും മാറ്റിവെച്ചാലും ഒരപ്പംകെട്ട് പരിപാടിയിൽ മുന്നോട്ട് പോവുകയാണ്. വാട്സപ്പ് നോക്കിയപ്പോഴെതിരായി MLA ഓഫീസിലേക്ക് ഒരു മാർച്ച് ചെയ്തു. അപ്പുറത്ത് ആളുകളുടെ എണ്ണവും തൽപര കക്ഷികളുടെ എണ്ണവും കൂടിയുണ്ട്. അതായത് രേഷ്മയുടെ തന്നെ വാർഡിൽ ഇവിടെ തൊട്ടപ്പുറത്തുള്ള കണ്ണാർക്കുന്ന് റോഡ് നന്നാക്കാൻ ഒരു 40 ലക്ഷം കൂടി ഇന്നലെ ജനദ്രോഹ നടപടികളുടെ ഭാഗമായി അനുവദിച്ചിട്ടുണ്ട്. അനിതയുടെ വാർഡിൽ ഗ്രാമശ്രീ ജനദ്രോഹ നടപടികളുടെ ഭാഗമായി ഒരു 20 ലക്ഷം കൂടി റോഡ് പണിയാൻ വേണ്ടി ഇന്നലെ അനുവദിച്ചിട്ടുണ്ട്. ജോർജേട്ടൻ ഇവിടെയുണ്ട്. റജീന സാധാരണ നിരന്തരമായി പറയുന്നതാണ്. അവിടെയും ജനദ്രോഹ നടപടികളുടെ തുടർച്ചയായി ചാലാമ്പാടം കാളക്കുന്ന് റോഡിന് ഒരു 45 ലക്ഷം കൂടി ഇങ്ങനെ അനുവദിച്ചിട്ടുണ്ട്. 1 കോടി 5 ലക്ഷം അടുത്ത ജനദ്രോഹ നടപടിയുടെ ഭാഗമായി മിനിഞ്ഞാന്നിറക്കി. പക്ഷെ നമുക്ക് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്ത് തന്നെ അത് പൂർത്തീകരിക്കും. ഈ സ്കൂളിൽ 4.5 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമുജ്വലമായിട്ട് തുടരുകയാണ്. പട്ടിക്കാട് ഗവൺമെന്റ് ഹൈസ്കൂളിലും ലോവർ പ്രൈമറി സ്കൂളിലും മാത്രം മുടക്കുന്ന സംഖ്യ 13 കോടി രൂപയാണ്. ആശുപത്രിക്ക് 1 കോടി രൂപയുടെ പുതിയ കെട്ടിടം പണിതു. പാലങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം ഉണ്ടായി. അതിവേഗം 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 പുരോഗമിക്കുന്ന വിധത്തിൽ പാണഞ്ചേരി അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. മാഷെല്ലാം സൂചിപ്പിച്ചതുകൊണ്ട് 279 കോടി രൂപ തോമസ് ഐസക് എന്ന മാന്ത്രികനായിട്ടുള്ള ധനകാര്യ വകുപ്പ് മന്ത്രി കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് നൽകിയത് മുതൽ ജീവൻ വെച്ച സുവോളജിക്കൽ പാർക്ക് ഈ വരുന്ന ഒക്ടോബർ മാസത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് അവിടെ വരുന്ന ഒരാൾക്ക് ഈ സിപ്പ് ലൈനും അതുപോലെ തന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജും ഒക്കെയുള്ള ഒരപ്പംകെട്ടിലേക്ക് വരണം എന്നൊന്ന് തോന്നിയാലോ? ഒരപ്പംകെട്ടിലേക്ക് വരണം എന്ന് തോന്നിയാൽ വരാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴി ചെന്നായിപ്പാറയിലൂടെയുള്ള ഈ മലയോര ഹൈവേയാണ്. മാന്നാമംഗലം വരെ അത് വളരെ മനോഹരമായിട്ട് ഇപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷെ മാന്നാമംഗലത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴി ഇതുപോലെ ഒരു റോഡാക്കി മാറ്റാൻ ചെറിയ ഭൂമി ആളുകൾ വിട്ടുകൊടുക്കേണ്ടി വരുമെങ്കിലും അവരവരുടെ ഭൂമിക്ക് വലിയ വിലയുണ്ടാകും എന്ന് മാത്രമല്ല, 50 ലക്ഷത്തോളം പേർ ഒരു വർഷം വരുന്ന സുവോളജിക്കൽ പാർക്കിൽ നിന്ന് മലയോര മണ്ണിലൂടെ ഒരു യാത്ര നടത്തണം എന്ന് ആളുകൾ ആഗ്രഹിച്ചാൽ മനോഹരമായ ആ വഴിയിലൂടെ വന്നാൽ അവർക്ക് പിന്നെ കാണാൻ പറ്റുന്ന രണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്ന് പീച്ചിയും മറ്റൊന്ന് ഒരപ്പംകെട്ടുമാണ്. ആളുകൾ ഇങ്ങോട്ട് വരാൻ നമ്മളൊരു വഴിയൊരുക്കി കൊടുക്കണ്ടേ? കുണ്ടും കുഴിയും നിറഞ്ഞ റോഡാണെങ്കിൽ അതങ്ങനെ വരാൻ പറ്റുമോ? കുണ്ടിനും കുഴിക്കും എതിരായിട്ടാണ് നാട്ടിൽ നടക്കുന്ന സമരങ്ങളെങ്കിൽ 80% ആളുകളും തരാൻ തീരുമാനിച്ചിട്ടും ആ റോഡ് പൂർത്തീകരിക്കേണ്ടതില്ല എന്ന ബോധപൂർവമായിട്ടുള്ള ആഗ്രഹങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടോ എന്ന് സമരം കഴിഞ്ഞ് വിശ്രമിക്കുന്ന നേരത്ത് കണ്ണാടിയിലൊന്ന് നോക്കിയാൽ ആളുകൾക്ക് ബോധ്യപ്പെടും. ഉപദ്രവിക്കരുത് നാട്ടിലെ ജനങ്ങളെ എന്ന് വിനയപൂർവ്വം ഈ നാട്ടിലെ MLA എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മേഖലയിൽ പൂർണ്ണമായിട്ടും അജിത ധൈര്യത്തോടു കൂടി ഇരുന്ന് പറയുന്നത് അജിതയുടെ വാർഡിലെ 90% ആളുകൾ അത് വിട്ടു തന്നു. അപ്പൊ അതുകൊണ്ട് അതുവരെ വരും. അജിതയുടെ വാർഡ് വരെ ഭൂമി വിട്ടു തന്ന് തയ്യാറായി നിൽക്കുകയാണ്. സെപ്റ്റംബർ ടെൻഡറിലേക്ക് പോകും. ഒക്ടോബർ മാസത്തിൽ വിട്ടുതന്ന ഭൂമിയിൽ പണിയാനുള്ള ടെൻഡർ നടപടിയിലേക്ക് കടന്നാൽ ആ ഭാഗത്തെ മേഖലയിലൂടെ നല്ല മനോഹരമായ റോഡ് കണ്ട് ആസ്വദിച്ച് വരാൻ പറ്റിയ ആ ഭാഗത്തെങ്കിലും ജീവിക്കാൻ പറ്റില്ലേ? ഒരു പുസ്തകം വിറ്റ് നാട്ടിൽ നിൽക്കാൻ പറ്റില്ലേ? ഉണ്ടാക്കുന്ന ഒരു കായക്കൊല വീടിന്റെ മുമ്പിൽ കെട്ടിയിട്ട് പോകുന്നവൻ അത് മേടിക്കാൻ അവസരം നമ്മൾ അഭിസംബോധന ചെയ്തു. അവിടെ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിതരണം എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ക്ഷണിച്ചതിന്റെ ഭാഗത്തിലേക്ക് കൃഷി വകുപ്പിന്റെ കയ്യിലൂടെ ആ സ്ഥാപനം കൈമാറി കഴിഞ്ഞാൽ ഏതാണ്ട് ഒക്ടോബർ മാസത്തോടു കൂടി ഔപചാരികമായ നടപടിക്രമങ്ങളിലേക്ക് കടന്നാൽ.
കെ രാജൻ അവർ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള തൃശൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ കെ വി
ഒരു ദിവസമാണിന്ന് കടന്നുപോയത്. ഒരാഴ്ചക്കാലമായി ഞാനും നമ്മുടെ വാർഡിലുള്ള മറ്റംഗങ്ങളും എല്ലാവരും ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത്. ഏറെ സന്തോഷം. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ.